ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപതിന് റോഡ് സൈഡ് കടന്ന് പോലീസുകാർക്ക് ഒരു ബോഡി കിട്ടുകയാണ്. ആ ബോഡിയുടെ മുഖത്ത് ധാരാളം മുറിവുണ്ട്. അതുപോലെ തന്നെ മുഖം കത്തിക്കരിഞ്ഞ രീതിയിലാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ബോഡി ആരതാണ് എന്ന് പോലീസുകാർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ബോഡിയുടെ ദേഹപരിശോധന നടത്തുന്ന ടൈമിന് കുറച്ച് പണവും അതുപോലെ തന്നെ ഒരു ആധാർ കാർഡും കിട്ടി. ആധാർ കാർഡിലെ പേര് സുധീഷ് കുമാർ എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ബോഡി നേരെ ഹോസ്പിറ്റലിലോട്ട് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അതുപോലെ തന്നെ ഈ ആധാറിലുണ്ടായ അഡ്രസ്സിലോട്ട് നേരെ പോലീസുകാർ പോവുകയാണ്. പോകുന്ന ടൈമിൽ ഈ സുധീഷ് കുമാറിൻ്റെ ഭാര്യ വീട്ടിലെത്തിയപ്പോൾ തന്നെ പോലീസുകാർ ഇവൾ പൊട്ടിക്കരയാണ്. ഈ കാര്യങ്ങളൊന്നും ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പത്തിനൊക്കെ തന്നെ പൊട്ടിക്കരയാണ്. അതിനുശേഷം പോലീസുകാർ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ട് ബോഡി ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്നതിനിടയിൽ ആ കേസ് ലീഡ് ചെയ്യുന്ന ഓഫീസറിനോട് ഇവളൊരു കാര്യം ചോദിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കേസ് ലീഡ് ചെയ്യുന്ന ഓഫീസറിന് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഇവളെ മേലടിക്കാൻ തുടങ്ങി. അതായത് വീട്ടിലെത്തുന്നതിന് ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നതിനും കാട്ടി മുമ്പേ ഇവൾ കരഞ്ഞു. അതുപോലെ തന്നെ ഇവൾ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് കിട്ടുമോ എന്ന് ചോദിച്ചത് കൊണ്ട് തന്നെ ഇയാൾക്ക് ഡൗട്ട് അടിച്ചു. അപ്പോൾ കീഴ് ഓഫീസേഴ്സിനോട് ഒരു കാര്യം പറയുകയാണ്, ഇവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എൻ്റെ കയ്യിൽ പെട്ടെന്ന് കൊണ്ടു തരണം എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കീഴ് ഓഫീസേഴ്സ് നേരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പെട്ടെന്ന് ഇയാളെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇവൻ്റെ മുൻകാല ചരിത്രങ്ങൾ ഈ ഓഫീസേഴ്സ് എടുത്തു നോക്കാൻ തുടങ്ങിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയുടെ ടൈമിന് ജാമ്യത്തിൽ വന്ന ആളാണ് ഇവൻ. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇവൻ്റെ മോളെ തല്ലിക്കൊന്നതിനാണ് ഇവൻ ജയിലിലോട്ട് പോയത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവൻ്റെ മകളും അതുപോലെ തന്നെ കാമുകനുമായി പല സ്ഥലത്ത് ഈ അച്ഛൻ കാണുകയാണ്. അച്ഛൻ കണ്ടപ്പോൾ വാൺ ചെയ്തിട്ട് ഈ മകൾ അനുസരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ദേഷ്യത്തിലാണ് ഇവൻ മകളെ തല്ലിക്കൊന്നത്. അതിൻ്റെ പേരിലായിരുന്നു ഇയാൾ നേരെ ജയിലിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവൻ്റെ മൊബൈൽ നമ്പർ നേരെ സൈബർ സെല്ലിൽ കൊണ്ടുപോയി പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുന്ന ടൈമിന് ഇവൻ്റെ ഭാര്യ നേരെ ഹോസ്പിറ്റലിൽ വന്ന ടൈമിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പേ അത് ഓൺലൈനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഡൗട്ട് ഇയാൾക്ക് അടിച്ചു. അതായത് ഇവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, അപ്പോൾ ആ ബോഡി വേറെ ആളുടേതാണ്, ഇവരെന്തോ ഒരു കളി കളിച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ ലീഡിങ് ഓഫീസറിന് തിരിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഭാര്യ നേരെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവൾ ഒരു കാര്യം വിട്ടു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇയാളൊരു ഭീഷണി രൂപത്തിലൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ ഹസ്ബൻഡ് എവിടെയുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങളിപ്പോൾ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവനൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ ഞങ്ങളിപ്പം പോയി എൻകൗണ്ടർ ചെയ്ത് കൊന്നു കളയുമെന്ന് പറയുകയാണ്. അത് ആ ഭീഷണിയിൽ വാങ്ങിയിട്ടുള്ള കാര്യം മുഴുവൻ ഇവൾ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ പോയിട്ട് ഇവളെ ഹസ്ബൻഡിനെ നേരെ പോയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ഈ ഡെഡ് ബോഡി ആരുടേത് എന്ന കാര്യം പോലീസുകാരോട് ചോദ്യം വെക്കുകയാണ്. അപ്പോൾ ഉള്ള കാര്യം മുഴുവൻ ഇവർ തുറന്നു പറയുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിലെ കൊറോണയുടെ ടൈം ആയതുകൊണ്ടാണ് ഇവനിക്ക് ജാമ്യം കിട്ടിയത്. അധികം ആൾക്കാരെ ജയിലിടാൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇവനിക്ക് ജാമ്യം കിട്ടിയത്. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ജയിലിലോട്ട് പോകണം എന്നതുകൊണ്ട് തന്നെ എനിക്ക് ജയിലും കാര്യങ്ങളും മടുത്തു. അപ്പോൾ എൻ്റെ ഭാര്യയോട് ഞാൻ പറയുകയാണ്, എനിക്ക് ജയിലിൽ പോകാൻ കഴിയില്ല, എനിക്ക് മടുത്തു, അങ്ങനെ ഇങ്ങനെ എന്ന് പറയുകയാണ്.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു പ്ലാൻ തീരുമാനിക്കുകയാണ്. അതായത് ഇവരുടെ വീട്ടിലോട്ട് ഒരു പണിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. രവിദാസ് എന്നായിരുന്നു അവൻ്റെ പേര്. അവനുമായിട്ട് ഇവർ സൗഹൃദം സ്ഥാപിക്കാൻ തുടങ്ങിയാണ്. ഇവനിക്ക് കൊടുക്കുന്ന പൈസയിൽ കൂടുതൽ പൈസ ഇവനിക്ക് കൊടുക്കാൻ തുടങ്ങിയാണ്. അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങിയാണ്. പിന്നീട് ഈ കുറ്റകൃത്യം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, അതായത് നവംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ഇവനെ വിളിച്ചു കൊണ്ടുവരികയാണ്. അതായത് നീ വീട്ടിലോ ആരോടൊന്നും പറയണ്ട, നിനക്കൊരു സർപ്രൈസ് തരാനാണ് എന്ന രീതിയിലുള്ള സംസാരമെല്ലാം നടത്തിയിട്ട് ഇവനെ നേരെ വിളിച്ചു കൊണ്ടുവരികയാണ്. ഇവൻ ഇവൻ്റെ വീട്ടിലൊന്നും പറയാതെയായിരുന്നു വന്നത്. ഇവനിക്ക് കള്ള് കൊടുത്ത് ഇവൻ്റെ ബോധം പോകുന്നവരെ കള്ള് കുടിപ്പിക്കുകയാണ്. കള്ള് കുടിച്ചതിന് ശേഷം കല്ലെടുത്ത് വന്ന് മുഖത്ത് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെ കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം മുഖം ചെറിയ രീതിയിൽ തിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് അവൻ മുഖം കത്തുകയാണ്. കത്തിച്ചിട്ട് ആ ഡൽഹിയിൽ ആ റോഡ് സൈഡ് കൊണ്ടുപോയി ഈ ബോഡി നിക്ഷേപിച്ചു. അപ്പോൾ ഇവൻ മരിച്ചു എന്നതുകൊണ്ട് തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്, ഇവനിക്ക് ജയിലിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ കൊണ്ട് തന്നെ കുറച്ച് കാലം ഈ ഭാര്യ ഇവിടെ നിന്നിട്ട് ഈ രണ്ടുപേരും വേറെ സംസ്ഥാനത്ത് പോയിട്ട് വേറെ ഐഡൻറ്റിറ്റിയിൽ ജീവിക്കാം എന്നായിരുന്നു ഇവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afro.